മേടം രാശി അശ്വതി, ഭരണി, കാർത്തികക്കാൽ നക്ഷത്രങ്ങൾ ചേർന്ന രാശിയാണ് മേടം രാശി. മേടം രാശിയുടെ രാശി സ്വരൂപം മേഷം അഥവാ ആടാണ്. ആട് നമ്മൾക്കെല്ലാവർക്കും അറിയുന്ന പോലെ വളരെ ഊർജ്ജസ്വലമായി എല്ലാ സമയത്തും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ജീവിയാണ്. അതുപോലെ തന്നെ ഈ നക്ഷത്രക്കാർ ഏത് സമയത്തും ഊർജ്ജസ്വലത പുലർത്തുന്ന ആൾക്കാരായിരിക്കും. കഴിഞ്ഞ ഒരു വർഷമായിട്ട് അവർ നേരിട്ടിരിക്കുന്ന പ്രയാസങ്ങളിൽ നിന്നും വ്യസനങ്ങളിൽ നിന്നും മോചനം അവർക്ക് ഈ വർഷം എന്തായാലും ലഭിക്കും. ഈ വർഷം വ്യാഴം വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രമായ ധനുവിലേക്കാണ് കടക്കുന്നത്. കൂടാതെ ധനു മേടത്തിൻ്റെ ഒമ്പതാം ഭാവം അഥവാ ഭാഗ്യസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ ഈ വർഷം അവർക്ക് ഭാഗ്യാനുഭവങ്ങൾ കൂടുതലായിരിക്കും. ഒരു വർഷക്കാലമായി അവർ അനുഭവിച്ചിരുന്ന രോഗങ്ങളിൽ നിന്ന് മോചനം ലഭിക്കും. കൂടാതെ ഒരു ബന്ധനാവസ്ഥയിൽ നിന്നും അവർക്ക് മോചനം ലഭിക്കും. ജോലി മാറ്റത്തിനും ജോലിക്ക് പ്രൊമോഷൻ കിട്ടുവാനും സാധ്യതയുള്ള ഒരു വർഷമാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. കൂടാതെ നിയമപ്രശ്നങ്ങളിൽ നിന്ന് അനുകൂല വിധിയും കുടുംബത്തിൽ മനസ്സമാധാനവും സുഖവും ലഭിക്കും. ഭാഗ്യാനുഭവങ്ങൾ കൂടുവാൻ വിഷ്ണുക്ഷേത്ര ദർശനം നടത്തി തുളസിമാല ചാർത്തുന്നതും വളരെ അനുകൂലമാണ്. അന്യമതസ്ഥർ അവരുടെ ആരാധനാലയങ്ങൾ സന്ദർശനം നടത്തുന്നതും പ്രാർത്ഥന നടത്തുന്നതും ഗുണഫലങ്ങൾ കൂട്ടിത്തരും. എല്ലാ മേടരാശിക്കാർക്കും നല്ല ഒരു വർഷം ആശംസിക്കുന്നു.